നമസ്കാരം. സ്മൃതി പരുത്തിക്കുരുവിന് ഇത് കഷ്ടകാലത്തിന്റെ കാലമാണല്ലോ ബിഗിലെ. CH Kanaran എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ അവരുടെ മെന്ററായിട്ടുള്ള മൗദൂദി ദാവൂദ് മീഡിയ വൺ ചാനലിലെ ദാവൂദ് പറഞ്ഞ പച്ച കള്ളം എവിടെ? ദാവൂദിന് എവിടെ നിന്നാണ് വിവരങ്ങൾ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ആബിദ് അടിവാരത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ അപമാനിക്കാൻ വേണ്ടി ദാവൂദ് പറഞ്ഞ അതേ കാര്യത്തെ തൊട്ടടുത്ത ദിവസം റിപ്പോർട്ടർ ചാനലിലിരുന്ന് പരുത്തിക്കുരു അങ്ങ് തള്ളി മറിച്ചതിന് പണി റെഡിയായിട്ടുണ്ട്. ഒരു ഓല രണ്ടുപേരുടെയും വീടുകളിലേക്ക് അയച്ചിട്ടുണ്ട്. അതായത് ഈ അപകീർത്തികരമായിട്ടുള്ള പരാമർശം ഒരു നേതാവിനെ അവഹേളിക്കാൻ നടത്തിയതിന്റെ പേരിൽ വടകരയിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള വി കുഞ്ഞിക്കണ്ണൻ ഇവർക്കെതിരെ ഇപ്പോ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അവർ ചാനലിനകത്തിരുന്ന് പറഞ്ഞ ആ മറ്റേ വാചകങ്ങളുണ്ടല്ലോ, അത് നിരുപാധികം പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ, ഏതിലൂടെ? ചാനലിലൂടെ തന്നെ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ആ ഓലയിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും അന്ന് ഇവർ പറഞ്ഞ ആ വാചകങ്ങളുണ്ടല്ലോ, ഒരേ സ്വരത്തിൽ നമ്മൾ ഏതോ ഒരു പഴയ സിനിമയിൽ തിലകനും ശ്രീനിവാസനും തമ്മിൽ ഒരുമിച്ചിരുന്ന് സൈക്കിൾ ഓട്ടുന്ന സന്ദർഭത്തിൽ എന്റെയും ചേട്ടന്റെയും സ്വരം ഒരുപോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ അതേപോലെ ഒരു വിഷയത്തെക്കുറിച്ച് ഒരേപോലെ രണ്ടുപേരും അഭിപ്രായ പ്രകടനം നടത്തിയതുണ്ടല്ലോ, വാക്കുകളിൽ പോലും വ്യത്യാസം വരാത്തൊരവസ്ഥ.
അപ്പോൾ 1957-ലാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ CH കണാരനാണ് സ്ഥാനാർത്ഥി. അന്ന് CPM ഇല്ല, CPIയുടെ.
57-ൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ CH Kanaran സ്ഥാനാർത്ഥിയായപ്പോൾ അന്ന് CPM അല്ല CPI ആണുള്ളത്.
അദ്ദേഹം ആ പ്രദേശത്തുകാരാണ്, അഴിയൂർക്കാരനാണ് അദ്ദേഹം.
അദ്ദേഹം അഴിയൂർക്കാരനാണ്.
അഴിയൂർ എന്ന മാഹിക്കടുത്തുള്ള സ്ഥലമാണ്. അന്ന് പിന്നെ ഒരു ദിവസം ഇപ്പോൾ നോക്കുമ്പോൾ രാവിലെ ഈ പ്രദേശങ്ങളിൽ തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
ഒരു ദിവസം രാവിലെ ചുമരെഴുത്ത് വരികയാണ്. തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തീയന് വോട്ടില്ല.
കൊടുവാത്തേന് വോട്ടില്ല, കള്ളത്തേന് വോട്ടില്ല.
നമ്മുടെ CH Kanaran ഒരു തീയ സ്ഥാനാർത്ഥിയാണ് എന്ന മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തതെന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതിയ പല ആളുകളും എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്.
തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുമെന്ന് ഭയന്ന CPI തന്നെ ചെയ്താണെന്ന് പിന്നീട് രാഷ്ട്രീയ ആ കാലത്തെ മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ CH Kanaran ജയിക്കുന്നു. അദ്ദേഹം നിയമസഭയിലെ വളരെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം ലഭിക്കുകയും ചെയ്തു.
അപ്പോൾ അന്ന് മുതൽ അതുണ്ട്, അവിടെ ഉണ്ട്.
അപ്പോൾ ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് നേരത്തെയും എന്നുള്ളൊരു ചരിത്രം അവിടെ കിടക്കുകയാണ്.
മാർച്ച് 11-ന് അജീഷ് കൈതക്കൽ എന്ന് പറയുന്ന ഒരു ഹാൻഡിൽ DYFIയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, പേരാമ്പ്രക്കാരനാണ്. പുള്ളി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, 153 കേസെടുത്തിട്ടുണ്ട്. അയാൾ പറയുന്നത് വെച്ചാൽ ഷാഫി എന്ന് പറയുന്ന ഒരു പേരുകാരൻ ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട്. ആ പ്രയോഗം ശ്രദ്ധിക്കണം.
11-ാം തീയതി അവിടെ ഒരു CPM നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റായി വരുന്നത് ഷാഫി എന്ന ഒരു പേരുകാരൻ ഇവിടെ വരുന്നുണ്ട്, ഷാഫി എന്ന ഒരു പേരുകാരൻ ഇവിടെ വരുന്നുണ്ട് എന്ന ഒരു അജീഷ് കൈതക്കൽ, അദ്ദേഹം DYFI സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. അത് 153 പ്രകാരം കേസെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം അവിടെ തുടങ്ങുകയാണ്.
നേരത്തെ സ്മൃതി പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ എന്താ കാഫർ പ്രയോഗം CPM-കാരനാണെന്ന് ബോധ്യപ്പെട്ടില്ലേ?
CPM-ന്റെ ഗ്രൂപ്പിൽ നിന്നാണെന്ന് തെളിഞ്ഞ ഫേക്ക് ആണെന്ന് പറയുകയും ആ ലീഗുകാർ
എന്ത് ഫേക്ക്? UDF-കാരത് ഫേക്ക് ആണെന്ന് പറഞ്ഞാൽ സ്മൃതി പരുത്തിക്കാട് അത് ആധികാരികമായിട്ട് ഇവിടെ വന്നിട്ട് ഫേക്ക് ആണെന്ന് പറയാണോ വേണ്ടത്?
അതിന്റെ ഉള്ളിൽ CPM പറയുന്നില്ല, ആധികാരികമായിട്ട് MV Nikesh Kumar പറയണ്ട.
ഇക്കാര്യത്തില് ഇല്ലെന്ന് ഞാനത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു മിനിറ്റ്, ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ആ സ്ക്രീൻഷോട്ട് പുറത്തു വന്നതിന് ശേഷം അതിൽ പേര് വന്ന ലീഗുകാരൻ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ സൈബർ പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. അന്വേഷണത്തിൽ ഇതുവരെ വിധി വന്നിട്ടില്ല. അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല.
അപ്പൊ വിധി വരാതെ സ്മൃതി പരുത്തിക്കാരൻ എങ്ങനെയാണെന്ന് മനസ്സിലായത്?
പരാതി കൊടുത്തത് അതേ പേരുകാരനാണ്.
ആ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതി അന്വേഷിച്ചിട്ട് പോലീസ് കണ്ടെത്തട്ടെ.
അതുകൊണ്ട്
സ്മൃതി പരുത്തിക്കാട് ഈ പറയുന്ന തീട്ടൂർ ഇറക്കണ്ട.
പോലീസ് കണ്ടെത്തട്ടെ. അതിന് ഒരു മിനിറ്റ്.
ആധികാരികമായ ഒരു വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിട്ടുള്ളവർ എന്തൊക്കെ പറയുന്നുണ്ടോ അതെല്ലാം വേദവാക്യമായിട്ട് പരുത്തിക്കുരു മനസ്സിലാക്കിയിട്ട് അതിന് അതേപടി എടുത്ത് ഛർദ്ദിച്ചതിനാണ് ഈ പണി ഇപ്പോൾ എരന്ന് വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പോ മൊത്തത്തിൽ കഷ്ടകാലവും നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പോ CPM ഇവരെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അനിൽകുമാറിന്റെ അടുത്ത് ഈ അടുത്ത ദിവസം അവരുടെ സ്വന്തം മെന്റർ, മറ്റൊരു മെന്ററായിട്ടുള്ള KS Hariharan, ആരെ മഞ്ജു വാര്യരെയും KK ശൈലജയും പോൺ വീഡിയോയുടെ പേരിൽ ആക്ഷേപിച്ച വ്യക്തിയെ ന്യായീകരിക്കാനോ അയാളുടെ വീട്ടിൽ ഓലപ്പടക്കിന് ബോംബാക്കി മാറ്റാൻ ശ്രമിച്ചതിനോ അനിൽകുമാർ എന്ന CPM നേതാവിനെ ആക്ഷേപിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് ആ ഒരൊറ്റ കാര്യം മുൻനിർത്തിക്കൊണ്ട് ഇവരുടെ ചർച്ചകളിൽ ഇനി പങ്കെടുക്കണ്ട എന്ന് CPM തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൂടിയായപ്പോ ഇപ്പോ മൊത്തത്തിൽ ഈ കട്ടയും പടവും മടങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അതിന് പിന്നാലെയാണ് നേരത്തെ ഇതുപോലെ തന്നെ എഡിറ്റേഴ്സ് അവർ എന്ന് പറയുന്ന ഒരു പരിപാടിക്കകത്ത് ഇരുന്നു കൊണ്ട് ഈ നാട്ടിലെ മൗദൂദികളും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും ഉണ്ടാക്കുന്ന പച്ച നുണയെ അതേപടി എടുത്ത് അങ്ങ് മെഴുകിയിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ആധികാരികമായി എന്തെങ്കിലും തരത്തിലുള്ള റെഫറൻസ് നോക്കാതെ എവിടെയെങ്കിലും ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ പറയുന്നതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നതോ, നേരത്തെ PV അൻവറിനെതിരെ ഉൾപ്പെടെ ഇത്തരം വാചകങ്ങൾ അദ്ദേഹം MD ആക്ഷേപിച്ചു എന്ന തരത്തിലൊക്കെ ഇവർ എവിടെന്നെങ്കിലും കിട്ടുന്ന കാര്യങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യാതെ അതേപടി ഇരുന്ന് ഈ ക്യാമറകൾക്ക് മുന്നിലിരുന്ന് തള്ളുന്ന ഒരു അവസ്ഥയുണ്ട്. ആ തള്ളിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതും വന്നു ചേർന്നിരിക്കുന്നത്. എന്തായാലും അഡ്വക്കേറ്റ് വിശ്വൻ മുഖേന അയച്ചിരിക്കുന്ന ഈ നോട്ടീസിന് ഇതിന് ഉടനടി, അതായത് ഈ നോട്ടീസ് ലഭിച്ച് ഇത്ര ദിവസത്തിനകം തന്നെ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഒരു മാപ്പേ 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 ഇത് കേൾക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഈ കോടതി വരാന്തകളിലൊക്കെ പോയാൽ പെടുമെന്ന് അറിയാന്നുള്ളത് കൊണ്ട് പറഞ്ഞ കാര്യത്തിൽ ഒരംശം പോലും വസ്തുത ഇല്ല എന്ന് അതിന്റെ പല രേഖകളും പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇനി മാപ്പ് പറയാതെ രക്ഷയില്ലാത്തൊരവസ്ഥയുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കുറിച്ചാകുമ്പോൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മേഖലയിൽ നിൽക്കുന്നവരെ കുറിച്ചാകുമ്പോൾ എന്ത് അധിക്ഷേപവും പറയാൻ ഈ നാട്ടിൽ ലൈസൻസ് ഉണ്ടെന്ന് ചിലരൊക്കെ കരുതി വെച്ചിരിക്കുകയാണ്. അവർക്കുള്ള ഒരു ശക്തമായ താക്കീതും ഒരു മുന്നറിയിപ്പുമാണ് ഇപ്പോ സ്മൃതി പരുത്തിക്കുരുവിനും ഒപ്പം അവരുടെ മെന്ററായിട്ടുള്ള നേരത്തെ ഒരുമിച്ച് ജോലി ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിട്ടുള്ള ദാവൂദിനെ വിളിച്ചിട്ട് എന്ത് കാര്യമുണ്ട്, ഞാൻ ഇന്നലെ ഒരു ഇതിനെക്കുറിച്ചൊരു കാര്യം നേരെ മീഡിയ കൊണ്ട് ഇരുട്ട് മുറിയിൽ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടിട്ട് അങ്ങ് തള്ളിക്കോ എന്ന് പറഞ്ഞു. അതേപടി തള്ളിയതിനാണ് ഇപ്പോ ഇങ്ങനെ ഒരു പണി റെഡിയായിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കോടതി വരാന്തകളിൽ കിടന്ന് നിരങ്ങാനാണ് സ്മൃതി പരുത്തിക്കുരുവിന്റെയും ഒപ്പം ദാവൂദിന്റെയും വിധി എന്ന് പറയേണ്ടി വരികയാണ്. ഇവരെയൊക്കെ ഇങ്ങനെ തന്നെ ചില കാര്യങ്ങളിൽ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിനെതിരെ ഇങ്ങനെ കുപ്രചരണങ്ങൾ നടത്താനായിട്ട് വല്ലാത്ത ഉത്സാഹമാണ്. വസ്തുതയുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ അങ്ങ് പ്രചരിപ്പിക്കുക, ആൾക്കാരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. ഇവർക്ക് കമ്മ്യൂണിസ്റ്റുകളോട് വല്ലാത്ത അമർഷമുണ്ട് എന്ന് കരുതിക്കൊണ്ട് വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ ആർക്കെതിരെ വിളിച്ചു പറയുകയാണ്. അന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാ ഷാഫി പറമ്പിലിനെ വെള്ളപൂശാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കഥ. മുൻപ് ഇങ്ങനെ 52-ലൊക്കെ മത്സരിക്കുന്ന കാലഘട്ടത്തിൽ ഇടതുപക്ഷം ജാതി പറഞ്ഞ് വോട്ട് തേടിയിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ CH കണാരനെ സംബന്ധിച്ച് പറയാൻ ശ്രമിച്ചത് അത് ഇപ്പോ എട്ടിന്റെ പണിയായിട്ട് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് യാതൊരു ആധികാരിക അറിവുമില്ലാതെ ഈ നാട്ടിലെ സുഡാപ്പികൾ പറയുന്ന അല്ലെങ്കിൽ മൗദൂദികൾ പറയുന്ന കാര്യങ്ങളെ ഏറ്റുപിടിച്ച് പറഞ്ഞ സ്മൃതി പരുത്തിക്കുരുവിന് ഇതിപ്പോ ഊരാക്കുടുക്കായി മാറിയിട്ടുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.